തിരുവനന്തപുരത്ത് ഏറെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു മണ്ഡലമാണ് വർക്കല. ശിവഗിരി സ്ഥിതി ചെയ്യുന്ന വർക്കല. വർക്കല കോൺഗ്രസിന് നഷ്ടപ്പെട്ടത് രണ്ട് പ്രാവശ്യം. വി ജോയിലൂടെ CPM അതാദ്യം തിരിച്ചു പിടിച്ചു വർക്കലയിൽ. വി ജോയി ആദ്യം തോൽപ്പിച്ചത് വർക്കല കഹാറിനെ, രണ്ടാമത് തോൽപ്പിച്ചത് BRM ഷഫീറിനെ, മൂന്നാമതും വി ജോയി വർക്കലയിൽ നിന്ന് ജനവിധി തേടും എന്നുള്ളത് ഉറപ്പാണ്. വി ജോയി വർക്കലയിൽ നിന്ന് ജനവിധി തേടുമ്പോൾ കഴിഞ്ഞ തവണ വി ജോയി മലർത്തിയടിച്ച BRM Shafeer നെടുമങ്ങാടേക്ക് ചേക്കേറുന്നു. അപ്പോൾ വർക്കലയിൽ സ്ഥാനാർത്ഥിയാര്? ഈ ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. അതിന് കോൺഗ്രസ് തന്നെ ഉത്തരം നൽകുന്നു. കോൺഗ്രസ് വീണ്ടും വർക്കല കഹാറിനെ തന്നെ ഇറക്കുന്നു വർക്കലയിൽ. വർക്കല കഹാറിന്റെ പോരാട്ട ചരിത്രമാണ് കോൺഗ്രസിന് പിന്തുണ ഏകുന്നത്, ആത്മവിശ്വാസം ഏകുന്നത്. ആദ്യ തവണ വർക്കല കഹാർ മലർത്തിയടിച്ചത് CPM-ലെ സമുന്നത നേതാവായ PK ഗുരുദാസനെ. 600 വോട്ടിനാണ് വർക്കല, 600-ലേറെ വോട്ടിനാണ്, നേരിയ ഭൂരിപക്ഷത്തിനാണ് വർക്കല കഹാർ PK ഗുരുദാസനെ തോൽപ്പിച്ചത്. രണ്ടാമത് വർക്കല കഹാർ തോൽപ്പിച്ചത് സുന്ദരേശനെ, നേരിയ ഭൂരിപക്ഷം തന്നെയാണ്. മൂന്നാമത് വർക്കല കഹാർ 10,000-ലേറെ വോട്ടിന് SFIയുടെയും DYFIയുടെയും അന്നത്തെ ശക്തനായ നേതാവും ഇപ്പോൾ രാജ്യസഭ MP-യുമായ C റഹീമിനെ തോൽപ്പിച്ചു. ഹാട്രിക് അടിച്ചു വർക്കല കഹാർ വർക്കലയിൽ നിന്ന്. പക്ഷേ നാലാമത് അദ്ദേഹത്തിന് കാലിടറി. വി ജോയി വർക്കല കഹാറിനെ അപ്രതീക്ഷിതമായി അട്ടിമറിച്ചു. അതിനുശേഷം വർക്കല മണ്ഡലത്തിൽ വി ജോയി ശക്തമായ പ്രവർത്തനം നടത്തുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. വി ജോയി വീണ്ടും വർക്കലയിൽ മത്സരിക്കാൻ എത്തുന്നു എന്നതും ശ്രദ്ധേയം. CPM ജില്ലാ സെക്രട്ടറിയാണ് വി ജോയി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇത്തവണ മത്സരിപ്പിക്കേണ്ടതില്ല എന്ന് ഒരു ഘട്ടത്തിൽ CPM തീരുമാനിച്ചിരുന്നു. പകരം എ സമ്പത്തിനെയാണ് വർക്കല പിടിക്കാൻ CPM നിയോഗിച്ചിരുന്നത്. പക്ഷേ അവസാന ഘട്ടത്തിൽ വി ജോയിക്ക് തന്നെ നറുക്ക് വീണിരിക്കുന്നു. CPM ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ വി ജോയി വർക്കലയിൽ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ കഴിഞ്ഞ തവണത്തെക്കാൾ ഗ്ലാമർ വി ജോയിക്ക് വർദ്ധിക്കുന്നു. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വി ജോയി തിളക്കമാർന്ന ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. അടൂർ പ്രകാശിനോട് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നു വി ജോയി. ഇത്തവണ വി ജോയി വർക്കലയിൽ വീണ്ടും എത്തുമ്പോൾ അത് വീണ്ടും ഒരു റൈറ്റ് ഫൈറ്റിന് വേദിയായി മാറുന്നു. വർക്കല കഹാറും വി ജോയിയും വീണ്ടും കണ്ടുമുട്ടുന്നു വർക്കലയിൽ. അതൊരു ശ്രദ്ധേയമായ കാര്യമാണ്.
വർക്കല കഹാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയം ഇനിയൊരു വിജയം അനിവാര്യമാണ്. കാരണം 3 തവണ അദ്ദേഹം പ്രതിനിധീകരിച്ച മണ്ഡലം അദ്ദേഹത്തിൽ നിന്ന് തട്ടിപ്പറിച്ചത് വി ജോയിയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു യുദ്ധത്തിന് വർക്കല കഹാർ ഇറങ്ങുമ്പോൾ സർവസന്നാഹങ്ങളും വർക്കല കഹാർ ഒരുക്കുന്നു. അതിന് കോൺഗ്രസിന്റെ സപ്പോർട്ടും കൂടി ലഭിക്കുമ്പോൾ വർക്കലയിൽ മിന്നുന്ന പോരാട്ടം തന്നെ ഉണ്ടാകും. എന്തായാലും വി ജോയ് വർക്കലയിൽ സ്ഥാനാർത്ഥിയാകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പുറത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി വർക്കല കഹാറും എത്തും. BJPയെ സംബന്ധിച്ചിടത്തോളം അവർ സ്ഥാനാർത്ഥിയാരെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെങ്കിലും BDJSന് വളക്കൂറുള്ള മണ്ണാണ് വർക്കല. വർക്കല ശിവഗിരി സ്ഥിതി ചെയ്യുന്ന മണ്ണാണ്. അതുകൊണ്ട് തന്നെ BDJS അവരുടെ ശക്തി പ്രകടിപ്പിക്കാൻ വർക്കലയിൽ ശ്രമിക്കും എന്നുള്ളതും ഉറപ്പാണ്. BDJS ആണോ BJP നേരിട്ടാണോ വർക്കലയിൽ മത്സരത്തിനിറങ്ങുക എന്നുള്ളത് ഇതുവരെ തീരുമാനിക്കപ്പെട്ടിട്ടില്ല. പ്രധാന മത്സരം വർക്കല കഹാറും വി ജോയിയും തമ്മിലാണ്. അതൊരു ശക്തമായ പോരാട്ടം തന്നെയായി മാറും. ഒരിക്കൽ തന്നെ തോൽപ്പിച്ച വി ജോയിയോട് പ്രതികാരം ചെയ്യുക എന്നുള്ളത് വർക്കല കഹാറിന്റെ നിയോഗമാണ്. ആ നിയോഗം കോൺഗ്രസ് വർക്കല കഹാറിൽ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. വി ജോയിയെ സംബന്ധിച്ചിടത്തോളം മണ്ഡലം നിലനിർത്തുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ അനിവാര്യതയാണ്. CPMന്റെ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ വി ജോയിക്ക് വേണ്ടി പാർട്ടി മെഷീനറികൾ ശക്തമായി വർക്കലയിൽ പ്രവർത്തിക്കും എന്നുള്ളതും ശ്രദ്ധേയം. എന്തായാലും വർക്കല വലിയൊരു പോരാട്ടത്തിന് തന്നെ വേദിയായി മാറിയിരിക്കുന്നു.